Hi all, welcome to Competitive Cracker. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള Current affairs പഠിക്കാൻ പോവുകയാണ്. റീസെന്റ് ആയിട്ട് ഉത്തരാഖണ്ഡിൽ സമാപിച്ച 38ാമത് ദേശീയ ഗെയിംസ് ഇനിയുള്ള പരീക്ഷകളിൽ വളരെ ഏറെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കായികപരമായ ഒരു ആനുകാലിക സംഭവമാണ് 38ാമത് ദേശീയ ഗെയിംസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ 37ാമത് ദേശീയ ഗെയിംസ് ഗോവയിലായിരുന്നു നടന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പല പരീക്ഷകളിലും ചോദിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലെങ്കിൽ ജനറൽ ആയിട്ടും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഏരിയയാണ് 38ാമത് ദേശീയ ഗെയിംസ്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകൾ എന്തൊക്കെയാണ്, കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ 38ാമത് ദേശീയ ഗെയിംസ് നടന്നത് അത് ഉത്തരാഖണ്ഡിലായിരുന്നു. 37ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ്? 37ാമത് ദേശീയ ഗെയിംസ് നടന്നത് ഗോവയിലാണ്. ഗോവയിലായിരുന്നു 37ാമത് ദേശീയ ഗെയിംസ് നടന്നത്. അതിനുശേഷം 38ാമത് ദേശീയ ഗെയിംസ് 2025 നടന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡ് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മൗലി എന്നുള്ളതാണ്. മൗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ സംസ്ഥാന പക്ഷിയാണ് മൊണാൽ എന്ന് പറയുന്ന മയിൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പക്ഷി. ഈ പക്ഷി ആ ഒരു മൊണാൽ എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നാണ് മൗലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം ഡിറൈവ് ചെയ്തു വരുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡിൽ നടന്ന 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മൗലി എന്നുള്ളതാണ്. ഈ മൗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയായ മൊണാൽ അഥവാ മയിൽ വിഭാഗത്തിൽപ്പെടുന്ന ആ പക്ഷിയുടെ പേരിൽ നിന്നാണ് മൗലി എന്ന് പറയുന്ന പേര് ഡിറൈവ് ചെയ്യുന്നത്. ഇനി ഈ മീറ്റ് നടന്നത് 2025 ജനുവരി 28 തൊട്ട് 2025 ഫെബ്രുവരി 14 വരെയാണ്. ആ ഡേറ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ ഇന്ത്യയിലെ ലോക്സഭ ഇലക്ഷൻ നടന്ന സമയത്ത് ഈ ലോക്സഭ ഇലക്ഷന്റെ കാലാവധിയെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം വന്നിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരുമോ എന്ന് സംശയിച്ചുകൊണ്ടാണ്, പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ആ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്, ജനുവരി 28 തൊട്ട് ഫെബ്രുവരി 14 വരെ. ഇനി ആപ്തവാക്യം എന്തായിരുന്നു? സങ്കൽപ്പ് സേ ശിഖർ തക് എന്ന. 38ാമത് ദേശീയ ഗെയിംസിന്റെ ആപ്തവാക്യം എന്താണ്? സങ്കൽപ്പ് സേ ശിഖർ തക് എന്നാണ്. എന്താണ്? സങ്കൽപ്പ് സേ ശിഖർ തക് എന്നുള്ളതാണ്. ഉദ്ഘാടനം ചെയ്തതോ നരേന്ദ്രമോദിയായിരുന്നു. കഴിഞ്ഞ ഗെയിംസും ഉദ്ഘാടനം ചെയ്ത നരേന്ദ്രമോദിയായിരുന്നു. ദീപശിഖയുടെ പേര് തേജസ്വിനി എന്നാണ്. ഓരോ മീറ്റിലും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ആണ് ദീപശിഖ പ്രയാണം, അല്ലെ? അപ്പോ ഉത്തരാഖണ്ഡ് ഗെയിംസിന്റെ ദീപശിഖയുടെ പേരെന്താണ്? തേജസ്വിനി എന്നാണ്. എന്താണ്? തേജസ്വിനി എന്നാണ് ഉത്തരാഖണ്ഡ് ഗെയിംസിന്റെ ആ ഒരു ദീപശിഖയുടെ പേരെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ മെഡൽ പട്ടികയിലേക്ക് വരുവാണെങ്കിൽ ആദ്യം കേരളത്തെ കുറിച്ച് പറയണം. 85-ല് ഈ ഒരു ദേശീയ ഗെയിംസ് ഒളിമ്പിക് മാതൃകയിലേക്ക് മാറിയതിനു ശേഷം കേരളത്തിന്റെ ഏറ്റവും മോശം പ്രകടനമാണ്. കേരളം 14-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. കഴിഞ്ഞ തവണ 5-ാം സ്ഥാനം, 2023 ഗോവയിൽ നടന്ന ഗെയിംസിൽ 5-ാം സ്ഥാനമായിരുന്നു. ഇത്തവണ അത് 9 സ്ഥാനങ്ങൾ താഴേക്കിറങ്ങി 14-ാം സ്ഥാനത്തെത്തി. കേരളത്തിന് ഏറ്റവും മോശം പ്രകടനമാണ് 85-ന് ശേഷം. അപ്പോൾ മെഡൽ പട്ടികയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് സർവീസസ് ആണ്, 68 ഗോൾഡ്, 26 സിൽവർ, 27 ബ്രോൺസ്. ഇങ്ങനെ ഏകദേശം 121 മെഡൽസ് ആണ് ടോട്ടൽ സർവീസസ് നേടിയത്. അപ്പോൾ സർവീസസ് ആണ് രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി നേടിയത്. ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടുന്ന ടീമിന് അല്ലെങ്കിൽ ആ ഒരു മീറ്റിൽ വിജയിക്കുന്ന ടീമിന് ലഭിക്കുന്ന ട്രോഫിയാണ് രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി എന്ന് പറയുന്നത്. അത് ലഭിച്ചത് സർവീസസിനാണ്. സെക്കൻഡ് മഹാരാഷ്ട്ര സംസ്ഥാനമാണ്. തേർഡ് ഹരിയാനയാണ്. കേരളത്തിന്റെ സ്ഥാനം 14-ാമതാണ്. 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. ഇങ്ങനെ 54 മെഡലാണ് കേരളം ഈ 38-ാമത് ദേശീയ ഗെയിംസിൽ നേടിയത്. വളരെ മോശം പ്രകടനമാണ്. ഒളിമ്പിക്സ് മാതൃകയിൽ ദേശീയ ഗെയിംസ് സംഘടിപ്പിച്ചു തുടങ്ങിയ 1985-ന് ശേഷം കേരളത്തിന്റെ ഏറ്റവും മോശം പ്രകടനമാണ് ഈ 2025. ഓക്കെ, 14-ാം സ്ഥാനത്താണ് കേരളം ഫിനിഷ് ചെയ്തത്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അത്ര ഡീറ്റെയിൽ ആയിട്ട് ആ പോയിന്റ് പറഞ്ഞത്. സോ രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി ജേതാക്കളാരാണ്? സർവീസസ് ആണ്. ഇനി കേരളത്തിന്റെയും അതുപോലെ പ്രധാനപ്പെട്ട മീറ്റിലെ താരങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ കേരളത്തിന് വേണ്ടി നീന്തലിൽ ട്രിപ്പിൾ സ്വർണം, കേരളത്തിന് 13 ഗോൾഡാണ് ലഭിച്ചത് ഈ ഒരു മീറ്റിൽ. അതിൽ 3 ഗോൾഡ് നേടിയ നീന്തൽ താരമാണ്, ട്രിപ്പിൾ സ്വർണം നേടിയ താരമാണ് ഹർഷിത ജയറാം എന്ന് പറയുന്നത്. ഹർഷിത ജയറാം എന്ന് പറയുന്ന നീന്തൽ താരം കേരളത്തിന് വേണ്ടി ട്രിപ്പിൾ സ്വർണം നീന്തലിൽ നേടി. ദേശീയ ഗെയിംസ് നീന്തലിൽ 10 മെഡലുകളുമായി കർണാടകയുടെ ശ്രീഹരി നടരാജു. കഴിഞ്ഞ ഗെയിംസിലെ 37-ാം ദേശീയ ഗെയിംസിലെ മികച്ച പുരുഷ താരമാണ് ശ്രീഹരി നടരാജു. അദ്ദേഹം നീന്തലിൽ കഴിഞ്ഞ തവണ മികച്ച താരമായിട്ട് മാറുന്നുണ്ട്. ഇത്തവണ അദ്ദേഹം നീന്തലിൽ 10 മെഡലാണ് നേടിയത്. കർണാടകയ്ക്ക് വേണ്ടിയിട്ട് 10 മെഡൽ നേടിയിട്ടുണ്ട്. അതുപോലെ ദിനിതി ദേസിംഗു, ഈ 11 മെഡലുകളുമായി പാതി മലയാളിയായ ദിനിതി ദേസിംഗു. അപ്പൊ ദിനിതി ദേസിംഗു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിരുന്നു ദിനിതി ദേസിംഗു. അവര് ഈ ഒരു 38-ാം ദേശീയ ഗെയിംസിൽ 11 മെഡൽ നേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ആദ്യ സ്വർണം നേടിയത് സുഫ്ന ജാസ്മിൻ ആണ് ഭാരദോഹനത്തിൽ. അപ്പോ 13 ഗോൾഡില് കേരളത്തിന്റെ ആദ്യ ഗോൾഡ് നേടിയത് സുഫ്ന ജാസ്മിൻ ആണ്. ഭാരദോഹനത്തിലാണ് സുഫ്ന ജാസ്മിന്.
സ്വർണം നേടിയിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? ഇനി കേരളത്തിന്റെ പ്രധാന നേട്ടങ്ങൾ, കേരളം 14-ാം സ്ഥാനത്താണ്. 1985-ന് ശേഷം ഏറ്റവും മോശം പ്രകടനം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. എന്നാൽ കേരളം നേട്ടമുണ്ടാക്കിയ രണ്ട് ഇനങ്ങളായിരുന്നു ഫുട്ബോളും മറ്റൊന്ന് ജിംനാസ്റ്റിക്സും. ഇതിൽ മുൻ വർഷത്തേക്കാൾ പ്രകടനം മെച്ചമാണ്. അപ്പോൾ ഫുട്ബോളിലാണ് ഏറ്റവും വലിയ പ്രത്യേകത. 28 വർഷത്തിന് ശേഷം, അതായത് 1997-ന് ശേഷം ആദ്യമായിട്ടാണ് കേരളം എന്ത് നേടുന്നത്? ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. അപ്പോൾ 38-ാം ദേശീയ ഗെയിംസിൽ കേരളത്തിന് എന്താണ് ഫുട്ബോളിൽ നിന്ന് നല്ല വാർത്തയാണ്. 28 വർഷത്തിന് ശേഷം എന്താണ് 1997-ന് ശേഷം ആദ്യമായിട്ട് ഗോൾഡ് നേടിയ ദേശീയ ഗെയിംസ് ആയിരുന്നു. ഫുട്ബോളിൽ കേരളം ഗോൾഡ് നേടിയ ദേശീയ ഗെയിംസ് ആണ് 2025-ൽ നടന്നത്. ഇനി അടുത്ത ഗെയിംസ് 2 വർഷം കൂടുമ്പോഴാണ്, 2 വർഷത്തെ ഗ്യാപ്പിലാണ് ഈ ഒരു ദേശീയ ഗെയിംസ് നടക്കുന്നത്. 35ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് കേരളമാണ്. 35ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് കേരളമാണ്. 2015-ലായിരുന്നു ആ ഗെയിംസ് നടന്നത്. 2 വർഷം കൂടുമ്പോഴാണ് ദേശീയ ഗെയിംസ് നടക്കാറുള്ളത്. അപ്പോൾ 2023-ല് ഞാൻ പറഞ്ഞ പോലെ ഗോവയിലാണ് നടന്നത്. 25-ൽ ഇപ്പോൾ ഉത്തരാഖണ്ഡിലാണ്. 27-ല് ഇനി മേഘാലയയിലാണ് ഗെയിംസ് നടക്കുന്നത്. 2027 ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് മേഘാലയ സംസ്ഥാനമാണ്. 2027-ല് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനമാണ് മേഘാലയ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി വരുന്ന പരീക്ഷകളൊക്കെ ചോദിക്കാൻ പറ്റുന്ന നല്ല ചോദ്യമാണ്. 2027 39ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം മേഘാലയ സംസ്ഥാനമാണ് 2027. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, സോ നമ്മൾ വിവിധ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് Current affairs കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഏത് പ്രധാനപ്പെട്ട Current affairs ആണെങ്കിലും അവാർഡ്സുകളായിക്കോട്ടെ, ഗെയിംസുകളായിക്കോട്ടെ, മറ്റേത് Current affairs ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത് 2025-ൽ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. സോ അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷ ഏറ്റവും നല്ല ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളൊരു ബിരുദധാരിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി നന്നായിട്ട് എഫേർട്ട് ഇടുക. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഒരു ചാമ്പ്യൻസ് ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി 20-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതിന് അഡ്മിഷൻ ഓൺഗോയിങ് ആണ്. നിങ്ങളൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കോഴ്സിന്റെ ഭാഗമാകാൻ ശ്രമിക്കുക. ആദ്യം തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മൾ ഇതുപോലെ Current affairs നിങ്ങളിലേക്ക് ക്യാപ്സ്യൂൾ പോലെ എത്തിച്ചു തരുന്നുണ്ട്. അതിൽ ഓരോ ടോപ്പിക്കും PYQs എല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ് ആപ്പിൽ. അതുപോലെ ആപ്പിലെ ക്ലാസ്സുകൾ അനുസരിച്ച് അതിൻ്റെ റിവ്യൂ ക്ലാസ് അവൈലബിൾ ആണ്, ലൈവ് ക്ലാസ്സുകൾ.
മെൻറ്റർഷിപ്പ് ഉണ്ടാവുന്നതാണ്. വീക്ക്ലി എക്സാംസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു ബാച്ചാണ് സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന്റെ ബാച്ച് എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നല്ലൊരു റാങ്കിലേക്ക് എത്താൻ ശ്രമിക്കുക. സോ അതിനായി കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ? സോ നമ്മൾ 38ാമത് ദേശീയ ഗെയിംസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് ഇപ്പോൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ 37ാമത് ദേശീയ ഗെയിംസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 38ാമത് ദേശീയ ഗെയിംസിനെ കുറിച്ചാണ്. അടുത്ത ദേശീയ ഗെയിംസ് നടക്കുന്നവരെ തീർച്ചയായിട്ടും സ്റ്റേറ്റ്മെന്റ് ലെവലിലും നോർമലിയും നമുക്ക് ഈ ഒരു 38ാം ദേശീയ ഗെയിംസിനെ കുറിച്ച് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.